Hi all, welcome to Football Arena. ഇന്ന് ലീഗ്സ് കപ്പിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ മെസ്സിയുടെ ക്ലബ്ബായ Inter miami ക്ക് കഴിഞ്ഞിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് അറ്റ്ലസിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ 96-ാമത്തെ മിനിറ്റിലാണ് വെയ്ഗാൻഡിന്റെ ഒരു വിജയ ഗോൾ പിറന്നിട്ടുള്ളത്. അതിന് അസിസ്റ്റ് നൽകിയത് മെസ്സിയാണ്. ആദ്യം നേടിയ ഗോളിനും അസിസ്റ്റ് നൽകിയത് മെസ്സിയായിരുന്നു. ഏതായാലും ഈ മത്സരത്തിൽ Messi കുറച്ച് കലിപ്പനായിക്കൊണ്ടാണ് കാണപ്പെട്ടിട്ടുള്ളത്. മത്സരത്തിൽ വിജയ ഗോൾ നേടിയതിനു ശേഷം നല്ല രൂപത്തിൽ Messi ആഘോഷിച്ചിരുന്നു. മത്സരം അവസാനിച്ചതിന് ശേഷവും Messi നല്ല രൂപത്തിൽ ആഘോഷിച്ചു എന്നുള്ളതാണ്. ഇതേക്കുറിച്ച് അറ്റ്ലസിന്റെ പരിശീലകനായ ഗോൺസാലോ പിനേഡ ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് Messi നടത്തിയ സെലിബ്രേഷൻ അത് തന്നെ ഒരൽപ്പം അത്ഭുതപ്പെടുത്തി എന്നാണ് എതിർ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. Atlas പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾക്കെതിരെയുള്ള മത്സരം വിജയിച്ചതിന് ശേഷം Messi നടത്തിയ സെലിബ്രേഷൻ അത് എന്നെ ഒരൽപ്പം അത്ഭുതപ്പെടുത്തി. കാരണം ഈ മത്സരം അദ്ദേഹത്തിന് എത്രത്തോളം പ്രധാനപ്പെട്ടതായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് അത്. കരിയറിൽ എല്ലാം നേടിയ ഒരു മനുഷ്യനാണ് Messi. എന്നിട്ടും മത്സരങ്ങളെ അദ്ദേഹം പ്രാധാന്യത്തോടു കൂടി കാണുന്നു. ഇതാണ് അറ്റ്ലസിന്റെ പരിശീലകനായ ഗോൺസാലോ പിനേഡ പറഞ്ഞിട്ടുള്ളത്. മത്സരത്തിനിടയിൽ ചില വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ മത്സരശേഷം അത് പരിഹരിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും മാസ്മരിക പ്രകടനമാണ് Messi ഇപ്പോൾ പുറത്തെടുക്കുന്നത്. Inter miami വിജയിക്കുമ്പോഴെല്ലാം അതിൽ മെസ്സിയുടെ ഒരു വലിയ പങ്ക് നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.